കോഴിക്കോട് ബേപ്പൂർ സ്വദേശിനിയുടെ മുപ്പത്തി ആറ് പവൻ സ്വർണവുമായി കടന്നു കളഞ്ഞ പ്രതി മുംബൈയിൽ പിടിയിലായി. ആന്ധ്ര വിജയവാഡ സ്വദേശിനി തോട്ടാബാനു സൗജന്യയാണ് പിടിയിലായത്. ഫറോക്ക് എ സി പിയുടെ സ്ക്വാഡും ബേപ്പൂർ പോലീസുമാണ് പ്രതിയെ പിടികൂടിയത്. മിഥില ബാലൻ കോഴിക്കോട് ചേരുന്നു. മിഥില, എങ്ങനെയാണ് കോഴിക്കോട് എത്തിയത്? എപ്പോഴായിരുന്നു മോഷണം?
സുഹേലെ, പ്രതി സൗജന്യയും ഈ പരാതിക്കാരിയും ഒരേ കോളേജിൽ, ബാംഗ്ലൂരുവിൽ ഒരേ കോളേജിൽ പഠിക്കുകയായിരുന്നു. അതിനിടയിൽ അവധി ദിവസത്തിൽ ഈ ബേപ്പൂരിലെ ഈ വീട്ടിലെത്തിയതായിരുന്നു ഈ ആന്ധ്ര സ്വദേശിനിയായ തോട്ടാബാനു സൗജന്യ. അങ്ങനെ തിരിച്ചു പോകുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള മോഷണം നടത്തിയത്. മുപ്പത്തി ആറ് പവൻ സ്വർണവുമായി കടന്നു കളയുകയായിരുന്നു. ഇതിനിടയിലാണ് ഗുജറാത്തിൽ പട്ടാളത്തിൽ തനിക്ക് ജോലി കിട്ടിയെന്നും താൻ ഇനി കോളേജിലേക്ക് വരില്ലെന്നും പറഞ്ഞ് കോളേജ് അധികൃതരെ വിശ്വസിപ്പിക്കുന്നു. ഈ കിട്ടിയ പണം, കിട്ടിയ സ്വർണം പണയം വെച്ചും മറ്റും ഉള്ള കാശ് കൊണ്ട് താൻസാനിയയിലുള്ള പ്രതിയുടെ ബന്ധുവിന്റെ അടുത്തേക്ക് പോവുകയുമായിരുന്നു. അങ്ങനെ അങ്ങോട്ട് കടന്നു കളയുകയായിരുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഗുജറാത്തിലേക്ക് ഈ എത്തിയതായിരുന്നു ഈ പ്രതി. ഗുജറാത്തിൽ ഈ പ്രതി എത്തിയതായുള്ള വിവരം ഫറോക്ക് പോലീസിന് അല്ലെങ്കിൽ ബേപ്പൂർ പോലീസിന് വിവരം ലഭിക്കുന്നു. അങ്ങനെ പോലീസ് ഈ പ്രതിക്ക് പിന്നാലെ പോവുകയായിരുന്നു. ഗുജറാത്തിൽ നിന്നും സൗജന്യ മുംബൈയിലേക്ക് ഫ്ലൈറ്റ് മാർഗം മുംബൈയിലെത്തി.
ശരി
അവിടെ അവിടെ എത്തിയിട്ടുണ്ട് എന്ന വിവരവും പോലീസിന് ലഭിച്ചു. അങ്ങനെ മൂന്നംഗ സംഘമായി ഈ മുംബൈയിൽ നിന്നും ഹൈദരാബാദിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് മൂന്ന് സംഘങ്ങളായി ഗുജറാത്ത്, അഹമ്മദാബാദ്, മുംബൈ എന്നിവിടങ്ങളിൽ ഫറോക്ക് സ്ക്വാഡും ഒപ്പം തന്നെ ബേപ്പൂർ പോലീസും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതിയെ പിടികൂടിയിട്ടുള്ളത്. നാളെ കേരളത്തിൽ ഈ പ്രതിയെ എത്തിക്കും. ഈ മുപ്പത്തിയാറ് പവൻ എവിടെ എന്തിനെങ്കിലും ഉപയോഗിച്ച അത്തരം കാര്യങ്ങളെല്ലാം തന്നെ നാളെ ഇവിടെ എത്തിയതിനു ശേഷം ചോദ്യം ചെയ്യലിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. സുഹൈൽ.
ശരി മുപ്പത്തി ഒൻപത് പവൻ എന്ന് പറയുമ്പോൾ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ മുതലായിട്ടുണ്ട്. സഹപാഠിയുടെ വീട്ടിൽ നിന്നാണ് മോഷ്ടിച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.